ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഗെയിമിൻ്റെ പേരാണ് Granny Chapter 2. ഇന്ന് നമ്മൾ ബോട്ട് എസ്കേപ്പാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഡേ 1 ആയിരിക്കുകയാണ് ഫ്രണ്ട്സ്. നമ്മൾ ഇതുവരെ ഡേ 1-ൽ എസ്കേപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ഡേ 1-ൽ തന്നെ എസ്കേപ്പ് ചെയ്യാൻ പറ്റുമോ കൂടെ നമുക്ക് നോക്കണം. അപ്പോൾ നമ്മൾ മെല്ലെ ഇങ്ങനെ എഴുന്നേക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് സ്റ്റൺ ഗണ്ണോ വെപ്പൺ കീ ഒക്കെ കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ നമുക്ക് അതിനു മുമ്പ് നമ്മുടെ അമ്മച്ചീനെയും അപ്പാപ്പനെയും താഴേക്ക് ഇറക്കണം, എന്നാലേ നമുക്ക് മേളിക്ക് സേഫായിട്ട് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് രണ്ട് പ്രാവശ്യം അടച്ചു തുറന്നിട്ട് അപ്പുറത്ത് പോയിട്ട് ഒളിച്ചിരിക്കുക. അപ്പത്തേക്ക് അവർ വരട്ടെ.
A few moments later.
നമ്മുടെ അപ്പാപ്പൻ ഇവിടെ താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. പക്ഷെ അമ്മച്ചീനെ കാണാനില്ല. അമ്മച്ചി നടക്കുന്ന ശബ്ദവും കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല അടി കിട്ടും. ആ അമ്മച്ചിയും പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ ബോട്ട് എസ്കേപ്പാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ തപ്പാം. അതിനു മുമ്പ് നമുക്ക് ഇവിടുന്ന് ഏതെങ്കിലും വെപ്പണൊക്കെ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു. സ്റ്റൺ ഗണ്ണോ വെപ്പൺ കീയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇതിനകത്ത് ബോട്ട് കീയാണ് നമുക്ക് ആവശ്യമുള്ളതാണ്. പക്ഷേ നമുക്ക് ആദ്യം എന്തെങ്കിലും വെപ്പൺ കണ്ടുപിടിക്കണം. നമുക്കെന്തായാലും ഈ ഡ്രോയിലും കൂടെ നോക്കാം. ഓ, ഇതിനകത്ത് വെപ്പൺ കീ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് വെപ്പൺ സെറ്റാക്കാം. അപ്പാപ്പനെ അമ്മച്ചീനെ ഒന്നും ഇപ്പോൾ ഇവിടെ കാണാനില്ല. നമുക്ക് വേഗം വെപ്പൺ എടുക്കണം. വെപ്പൺ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഇനി എന്തായാലും നമ്മൾ അപ്പാപ്പനിട്ട് അമ്മച്ചിക്കിട്ട് ഓരോന്ന് പൊട്ടിച്ചിട്ടേ ബാക്കി കളിക്കുന്നുള്ളൂ. അമ്മച്ചി ഒന്നിങ്ങോട്ട് വന്നേ. ഇവിടെ നിന്നും കാണാനില്ലല്ലോ അമ്മച്ചി. നമുക്കിവിടെ എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കേണ്ടി വരുന്നതാണ് തോന്നുന്നത്. ഇവിടെ ആരെയും കാണാനൊന്നുമില്ല. ഓ, അപ്പോൾ നമ്മുടെ അമ്മച്ചി കയറി വരുന്നുണ്ട്. അമ്മച്ചി എന്തായാലും അടുത്തേക്ക് വരട്ടെ, അപ്പോൾ നമുക്ക് പൊട്ടിക്കാം. രണ്ടുപേരും ബാക്കിൽ ബാക്കിൽ വന്ന് വെടി മേടിച്ച് പോയിട്ടുണ്ട്. നമുക്കെന്തായാലും ഈ സെക്യൂരിറ്റിക്ക് കൊണ്ട് വേഗം മേളിക്ക് പോവാം. ഇതിനകത്ത് സേഫ് കീ ഇരിക്കുന്നുണ്ട്. ചിലപ്പോൾ സേഫിനകത്ത് ഗ്യാസലിനൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് സേഫ് എന്തായാലും ഒന്ന് പോയി തുറന്നു നോക്കണം. ഇതിനകത്ത് ഡോർ ഹാൻഡിലായിരിക്കുന്നത്, അത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. അതിൻ്റെ അടിയിലെന്തോ സ്പാർക്ക് പ്ലഗ്. അപ്പോൾ നമുക്ക് സ്പാർക്ക് പ്ലഗും ബോട്ട് എസ്കേപ്പിന് ആവശ്യമുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് അത് അവിടെ താഴെ സ്റ്റെപ്പിൻ്റെ അവിടെ കൊണ്ടുപോയിടാം. മിക്കവാറും നമ്മുടെ അമ്മച്ചി അപ്പൂപ്പനൊക്കെ എഴുന്നേറ്റിട്ടുണ്ടാവും. നമുക്ക് ഈ ഷോർട്ട് ഗൺ എടുത്ത് റീലോഡ് ചെയ്ത് കൈ പിടിക്കാം. ഇതിൻ്റെ ബുള്ളറ്റ് അവിടെ മുകളിൽ ബെഡ്റൂമിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ അങ്ങോട്ട് പോവാം. ഇതുവഴിയൊക്കെ ചിലപ്പോൾ Granny ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ ഇതുവരെ അടി കൊണ്ടിട്ടില്ല. അപ്പോൾ ഡേ 1-ൽ തന്നെ എസ്കേപ്പ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നോക്കാം. ഇവിടെ വ്രഞ്ച് ഇരിക്കുന്നുണ്ട്. ഈ ഗണ്ണ് നമുക്ക് മെത്തേലിട്ടിട്ട് ഈ വ്രഞ്ചും കൊണ്ട് അങ്ങോട്ട് പോവാം.
ഈ കുട്ടിച്ചാത്തനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മണിയടിച്ച് ഗ്രാനീനെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. ഗ്രാനി ഇപ്പം അങ്ങോട്ട് പോയിട്ടില്ല. അപ്പം നമുക്ക് വേഗം അവിടെ പോയിട്ട് ആ വെള്ളമൊക്കെ തുറന്നു വിടാം. ഇതിന്റെ അടിയിൽ സ്റ്റൺ ഗണ്ണ് ഇതിന്റെ അടിയിലും കാണാനില്ല. നമ്മുടെ അമ്മച്ചി അപ്പാപ്പനും ഇപ്പം എന്തായാലും എഴുന്നേറ്റിട്ടുണ്ടാവും. അപ്പം അവർക്കിട്ട് ഇനി ഓരോന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് ബാക്കി കളിക്കാം. അതിനു മുമ്പ് നമ്മുടെ മുകളിൽ ആ പെട്ടിക്കകത്ത് പൂട്ടിയിട്ടിരിക്കണ വവ്വാല് മാതിരിയുള്ള സാധനത്തിനെ നമുക്ക് പുറത്തേക്ക് എടുക്കണം. ഇതിനകത്തൊക്കെ വല്ലതും ഉണ്ടോ നോക്കാം. അപ്പം ഇതിനകത്ത് ബോട്ട് സ്റ്റിയറിംഗ് വീലാണ് ഇരിക്കണത്. അത് നമുക്ക് ബോട്ട് എസ്കേപ്പിന് ആവശ്യമുണ്ട്. അപ്പം നമുക്കത് ആദ്യം താഴേക്ക് ഇടണം. ഇതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. ഡക്റ്റ് ടേപ്പ് അത് ഹെലികോപ്റ്റർ എസ്കേപ്പിനാണ്. ഹെലികോപ്റ്റർ എസ്കേപ്പ് നമ്മൾ ചെയ്തിട്ടില്ല ഇതുവരെ. ആദ്യം നമുക്ക് സ്റ്റിയറിംഗ് വീല് താഴത്തേക്ക് ഇടാം. ഇപ്പം ആ ശബ്ദം കേട്ടിട്ട് അമ്മച്ചി ഇപ്പം എന്തായാലും ഇങ്ങോട്ട് വരും. അപ്പോഴത്തേക്ക് നമുക്ക് ആ വവ്വാലിനെ പുറത്തിറക്കാനുള്ള പണി നോക്കാം. നമ്മൾ കട്ടിംഗ് പ്ലെയർ അടുക്കളയിലെ ഏതോ ഒരു അലമാരിക്കകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് പോയി എടുക്കണം. അതിനു മുമ്പ് ഈ ഡോറും തുറന്ന് വെച്ചേക്കാം. ഏയ് ഉന്നവും കിട്ടുന്നില്ല. നമുക്ക് ഷോർട്ട് ഗൺ റീലോഡ് ചെയ്തിട്ട് താഴേക്ക് ചാടാം. താഴെ ഗ്രാനി വാതിലൊക്കെ അടച്ചിട്ട് പോയിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഗ്രാനി ഇവിടുന്ന് പോയിട്ടുണ്ടാവും. നമുക്കെന്തായാലും മെല്ലെ ഈ വാതിലൊക്കെ തുറന്ന് നോക്കാം. ഇപ്പം ഇവിടെ ഒന്നും കാണാനില്ല. നമുക്ക് അടുക്കളയിൽ പോയിട്ട് ആ ചെയിൻ കട്ട് കൊടുക്കണം. അതാ ഗ്രാനി പോണു. ഇതെന്താ ഗ്രാനിയുടെ പെടലിക്ക് പറ്റിയത്? ഗ്രാനിയുടെ പെടലി ഉളുക്കിയതാണ് തോന്നുന്നത്. തല തിരിച്ചൊക്കെയാണ് പോണത്. എന്നുണ്ടാ? ഓ, ഇവിടെ പാത്രമൊക്കെ കഴുകുന്നുണ്ട്. നമുക്ക് പാത്രം കഴുകുമ്പോൾ തന്നെ ഒരു വെടി അങ്ങോട്ട് കൊടുക്കാം. ഓ, അത് കൊണ്ടില്ല. ഇപ്പോൾ നമ്മുടെ അപ്പാപ്പൻ വരും. അപ്പാപ്പന് കൊടുക്കാനുള്ള ഉണ്ട അതിനകത്തില്ല. ആ, ഇവിടെ മുകളിലൊരു ബുള്ളറ്റ് ബാക്കിയുണ്ടായിരുന്നു. അതെടുത്തിട്ട് അപ്പാപ്പനിട്ട് പൊട്ടിക്കുക. അപ്പാപ്പനിപ്പം മിക്കവാറും നമ്മളെ ഫോളോ ചെയ്ത് വരുന്നാണ് തോന്നുന്നത്. ഇങ്ങോട്ട് മോളിക്ക് എന്തായാലും കയറില്ല. നമുക്ക് ഇവിടെ ഒരു ബുള്ളറ്റേ ഉള്ളൂ. ഇതും കൊണ്ട് മെല്ലെ അപ്പാപ്പനിട്ടും കൂടെ വെടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനമായിട്ട് നടക്കായിരുന്നു. പിന്നെ നമുക്ക് ഈ ബോട്ട് സ്റ്റിയറിംഗ് വീലൊക്കെ അപ്പുറത്ത് കൊണ്ട് ഇടണം. അപ്പാപ്പനവിടെ കാണാനില്ല. ഏയ്, അപ്പാപ്പനെന്താ വരാത്തത്? അപ്പാപ്പോയ്, അപ്പാപ്പോയ്, ഉദയ അപ്പാപ്പൻ വരുന്നുണ്ട്. ഓ, ഇനിയിപ്പോൾ അടുക്കളയിൽ പോയിട്ട് ആ അലമാരിയിൽ മാത്രമേ ഇനിയൊരു ആമോ ഇരിക്കുന്നുള്ളൂ.
അങ്ങനെ അപ്പൂപ്പൻ്റെ പണി തീർത്തിട്ടുണ്ട്. ഇത്ര നേരം നമ്മൾ വെറുതെ കളിച്ചുകൊണ്ടിരുന്നു. ഇനിയിപ്പോൾ ശരിക്കും എസ്കേപ്പ് ആവാനുള്ള സാധനങ്ങളൊക്കെ തപ്പാം. ആദ്യം നമുക്ക് ആ നോസ്പെറാട്ടുവിനെ പുറത്തിറക്കാം. ഇതിനകത്ത് പാഡ്ലോക്ക് ഇരിക്കുന്നുണ്ട്. അത് നമുക്ക് ബോട്ട് എസ്കേപ്പിൻ്റെ മസ്റ്റാണ്. ഇതൊക്കെ നമുക്ക് താഴെ കൊണ്ടിടാം. നമുക്ക് കിട്ടിയ എല്ലാ സാധനങ്ങളും താഴെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഗ്യാസലിന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസലിനും അവിടെ ബാത്റൂമിൽ കൊണ്ടിടാം. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് ഫിറ്റ് ചെയ്യാം. ഓ അമ്മച്ചി, അമ്മച്ചി, ഇപ്പം അമ്മച്ചീനെ തല്ലുകൊണ്ടേനെ. അമ്മച്ചി നമ്മളെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. നമുക്ക് ഈ ഷോർട്ട് ഗൺ എടുത്ത് പൊട്ടിക്കാം. അമ്മച്ചി കെണി വാരി എറിഞ്ഞാണ് വരുന്നത്. അവിടെ കിടക്ക്. അപ്പം അപ്പാപ്പൻ വരും. അപ്പാപ്പനുള്ള ഉണ്ട് ഇതിനകത്തില്ല. അതുകൊണ്ട് നമ്മൾ വേഗം ഗ്യാസിനെടുത്തിട്ട് ഇവിടുന്ന് മുങ്ങുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഓരോരോ പണിയായിട്ട് ചെയ്ത് തീർക്കാം. അതിനു മുമ്പ് നമുക്ക് നമ്മുടെ ചാത്തനൊരു പണി കൊടുക്കാണ്ട്. ഇവൻ കുറച്ച് നേരെ മണിയടിച്ച് നമ്മളെ ശല്യപ്പെടുത്താൻ നോക്കണു. ഇവൻ്റെ വായിലോട്ടൊരു ബോംബ് അങ്ങോട്ട് കയറ്റിയിട്ട് നമുക്ക് ബാക്കി പരിപാടി നടത്താം. അയ്യോ ഓ ചാത്തൻ നമുക്കിട്ട് പണി തന്നു. ഇനിയിപ്പോൾ ചാത്തന് പണി കൊടുക്കാണ്ട് ഇവിടുന്ന് പോണില്ല. അത് മെല്ലെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനി ആ സാധനത്തിൻ്റെ വായിൽ ബോംബ് പൊട്ടിക്കാണ്ട് എനിക്ക് സമാധാനമാവില്ല. ഇനി നമ്മൾ ആ കുട്ടി പിശാചിന് മാത്രമല്ല അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കൊക്കെ പണി കൊടുക്കാൻ പോവാണ്. അതിനു മുമ്പ് നമ്മളിവിടെ ഒരു സ്പാർക്ക് പ്ലഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതാദ്യം നമുക്ക് കൊണ്ട് ഫിറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ പോയിട്ട് ആ ഗണ്ണെടുത്തിട്ട് റീലോഡ് ചെയ്യുക. കാരണം ആ കുട്ടിച്ചാത്തനെ കൊല്ലുന്നതിന് മുമ്പ് നമ്മൾ അമ്മൂമ്മേനെ അപ്പൂപ്പനെ കൊല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് തന്നെ പണിയാവും. പിന്നെ അവർ നമ്മുടെ ബാക്കിൽ നിന്ന് മാറില്ല, നമ്മളെ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. അത് കാരണം ഷോർട്ട് ഗൺ എടുത്ത് റീലോഡ് ചെയ്തിട്ട് ആദ്യം അപ്പൂപ്പനും അമ്മൂമ്മേനെയും തട്ടണം.
A few minutes later.
അപ്പോൾ നമ്മൾ മേളിൽ പോയിട്ട് ഷോർട്ട് ഗൺ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി താഴെ പോയിട്ട് വേണം ലോഡ് ചെയ്യാൻ. നമ്മുടെ അപ്പൂപ്പൻ അങ്ങോട്ട് പോണ കണ്ടല്ലോ, മെല്ലെ മെല്ലെ പോവാ. ഇപ്പം തരാ അപ്പാപ്പനുള്ളത്. ഇത് ഇവിടെ എങ്ങാണ്ടാണ് കണ്ടത്. ഇത് രണ്ടും എടുത്ത് ലോഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് അപ്പുറത്ത് പോയിട്ട് ഇവിടെ ശബ്ദം ഉണ്ടാക്കാം. എന്നിട്ട് ഇങ്ങോട്ട് വരുന്ന ടൈമിൽ വായി നോക്കി ഒരെണ്ണം കൊടുക്കുക. ആരോ മേളിൽ നിന്ന് മെല്ലെ നടന്നു വരുന്നുണ്ട്. അമ്മൂമ്മയാണ്. അമ്മൂമ്മയ്ക്ക് ഇരിക്കട്ടെ. ആ അപ്പൂപ്പനും ബാക്കി വരുന്നുണ്ട്. അപ്പൂപ്പനും കൊടുത്ത് രണ്ടുപേരും അവിടെ കിടക്ക്. ഇനി നമുക്ക് ചാത്തൻ്റെ വായിലോട്ട് ബോംബ് പൊട്ടിച്ചു കൊടുക്കാം.
അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങുകയല്ലേ? ഇപ്പം ശരിയാക്കി തരാം കേട്ടാ. ഇപ്പം നമുക്ക് നല്ല മനസ്സമാധാനം കിട്ടുന്ന നിമിഷങ്ങളാണ്. ആ നല്ല സുഖം. ഹായ് സ്ലെൻഡു. അപ്പം നമുക്കിനിയിപ്പം എന്ത് ചെയ്യുക, ഗ്യാസലിന് എടുത്തിട്ട് താഴേക്ക് പോവാം. ഗ്യാസലിന് ഇനിയിപ്പോൾ ഇവിടെ ഇടണ്ട, കാരണം അമ്മച്ചി അപ്പാപ്പനിപ്പോൾ മിക്കവാറും എഴുന്നേറ്റിട്ടുണ്ടാവും. അപ്പോൾ അവർ ഒച്ച കേട്ടിട്ട് ഇങ്ങോട്ട് വരും. നമുക്കെന്തായാലും മേളിൽ ആ ബാത്റൂമിൻ്റെ അവിടെ കൊണ്ടുപോയി ഇടാം. അതാകുമ്പോൾ അങ്ങോട്ട് വന്നാലും കുഴപ്പമില്ല, നമുക്ക് വേഗം അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം. ഇനി നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, നമ്മൾ എസ്കേപ്പായി ഓൾറെഡി. ഇനി നമുക്ക് ഈ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി ഒന്ന് ഫിറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഓ ചത്ത് ചത്ത് ചത്ത്. ഇപ്പം നമ്മളെന്തായാലും ഗ്രാനി വന്ന് പിടിക്കും, ഉറപ്പാണ്. ഇവിടെ നിൽക്കണ കണ്ടറിയാം. പക്ഷേ ഡേ 1-ൽ തന്നെ എസ്കേപ്പ് ചെയ്യണമെന്നുണ്ട്, ഇപ്പോൾ ഡേ 3 ആയി. കുഴപ്പമില്ല, നമുക്കിനി എസ്കേപ്പ് ചെയ്താൽ മാത്രം മതി. നമ്മളെ ബോട്ടിക്ക് ഓൾറെഡി അവിടെ ഉണ്ട്. ഇനി ബോട്ടിക്ക് എടുക്കുക, നേരെ ബോട്ടിൽ കയറുക, എസ്കേപ്പ് ആവുക. പക്ഷെ നമ്മൾ ഗ്രാനിയുടെ മുന്നിൽ വെച്ച് തന്നെ എസ്കേപ്പ് ആവണം. വേഗം ബോട്ടിക്ക് എടുത്തിട്ട് നമുക്ക് ബോട്ടിന് അങ്ങോട്ട് പോവാം. എന്നിട്ട് അവിടെ ഒച്ച ഉണ്ടാക്കിയിട്ട് ഗ്രാനീനെ അങ്ങോട്ട് വിളിക്കുക. എവിടെ നിന്നൊക്കെയോ വാതിൽ തുറക്കണ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇവിടെ ഇല്ല വിചാരിക്കണു. നമുക്കെന്തായാലും വേഗം ബോട്ടിൽ കയറി ഇരിക്കുക. ബോട്ടിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ സേഫാണ്. പിന്നെ ഗ്രാനി വരുമ്പോൾ ഉടനെ നമുക്ക് എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് പോവാം. അപ്പോൾ നമുക്കിവിടെ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഗ്രാനീനെ വിളിക്കാം.
2,000 years later.
ഓ, granny വരുന്നുണ്ട്. ഓ, അപ്പുറത്തേക്ക് ആ ചാത്തൻ അപ്പുറത്തേക്ക് മണി അടിക്കണു. അവൻ ഇത്ര തിന്നാൻ മുട്ടരാ. ഇങ്ങോട്ട് വാ. ആ, എന്നിട്ട് ഇവിടെ എസ്കേപ്പ് ചെയ്യാൻ പോണതാണ് കണ്ടാ. അങ്ങനെയാണ് ബോട്ട് ഓടിക്കുക. അങ്ങനെ നമ്മൾ ഫൈനലി Granny Chapter 2 boat എസ്കേപ്പും ചെയ്തിരിക്കുകയാണ്. ഈ വീഡിയോയിൽ നമ്മളെ കുറേ എക്സ്ട്രാ ഓഡിയോ എഫക്റ്റുകളൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക.